ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയുടെ തെറ്റ് സത്യഭാമ തിരിച്ചറിയില്ല കേട്ടോ. എന്തെന്നെ ശാലിനി ചെയ്തു കൊടുത്താലും സത്യഭാമ അതിലൊക്കെ ഒരു കുറ്റം കണ്ടെത്തും കേട്ടോ. തൻ്റെ വീട് തിരികെ പിടിച്ചു കൊടുത്താലും ഒക്കെ സത്യഭാമ അപ്പോഴും ശാലിനിയോട് വെറുപ്പ് തന്നെ കാണിച്ചും കൊണ്ടിരിക്കും കേട്ടോ. എന്നാൽ അത് കണ്ടു നിൽക്കാനും ശ്യാമക്കും രോഹിത്തിനും കഴിയില്ല കേട്ടോ. ഗതികെട്ട് ശ്യാമയും രോഹിത്തും ഇനി ആ സത്യം വിളിച്ചു പറയാനേട്ടോ. അതായത് വിഷ്ണുവും ശാലിനിയും ആഗ്രഹിക്കുന്ന അത് തന്നെയാണ്. സത്യഭാമയോട് പറയുന്നെങ്കിൽ അത് ഷാ ശ്യാമയും രോഹിത്തും തന്നെ ആയിരിക്കണം എന്നൊരാഗ്രഹം അവരിൽ ഉണ്ടാവും കേട്ടോ. കാരണം ഈ കുഞ്ഞ് സ്വന്തം കുഞ്ഞല്ല എന്നുള്ളത് അവർ തന്നെ വിളിച്ചു പറയുന്നതാണ് അതിലർത്ഥമെന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ശാലിനിയും വിഷ്ണു ആ തീരുമാനം എടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ശാലിനി ഒരുപാട് നല്ല കാര്യങ്ങൾ, അതായത് ഈ രാഘവൻ്റെ ഓർമ്മ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചും ഒക്കെ പറഞ്ഞ് അതിൻ്റെ ഓപ്പറേഷനും വീട് വീട് തിരികെ എടുത്തു കൊടുക്കലൊക്കെ ചെയ്തിട്ടും ഒരിക്കലും ശാലിനിയെ അംഗീകരിക്കാൻ സത്യഭാമ തയ്യാറാവില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഓരോന്ന് പറഞ്ഞ് ശാലിനിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സത്യഭാമ. അത് കേട്ട് നിൽക്കാൻ ശ്യാമക്ക് കഴിയില്ല. ശ്യാമയും രോഹിത്തും അങ്ങ് ചെല്ലുകയാണ് സത്യഭാമയുടെ അരികിലോട്ട്. എന്നിട്ട് സത്യഭാമയോട് ചോദിക്കുകയാണ്, നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങളൊരു അമ്മയാണോ? എങ്കിൽ നിങ്ങൾക്ക് ഒരമ്മയുടെ വേദന അറിയാമെങ്കിൽ ഒരു മകനോട് ഒരിക്കലും ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യില്ല എന്ന് പറയാൻ കേട്ടോ. കാരണം സത്യഭാമ ഇനി വിഷ്ണു കൂടുതൽ കൂടുതൽ ശാലിനിയിലോട്ട് അടുക്കുമ്പോൾ സത്യഭാമക്ക് അത് ഇഷ്ടമില്ലാതാവും. പഴയ സത്യഭാമയിലോട്ടാവുമ്പോൾ അതിന് തടയിടുക തന്നെ ചെയ്യും. ഓരോന്ന് പറഞ്ഞ് ശാലിനിയെയും വിഷ്ണുവിനെയും വേദനിപ്പിക്കുന്നത് കാണുമ്പോൾ അത് കണ്ടു നിൽക്കാനും രോഹിത്തിനും ശ്യാമക്കും കഴിയില്ല കേട്ടോ. അങ്ങനെ ശ്യാമ ചോദിക്കുകയാണ്, നിങ്ങളൊരു സ്ത്രീയാണോ? നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടോ? ഒരു അമ്മ ഒരു മകനോട് ചെയ്യുന്നതാണോ നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എത്ര കാലമായി എൻ്റെ കുഞ്ഞേച്ചി നിങ്ങൾ കാരണം വിഷ്ണുവേട്ടനുമായി ജീവിതമില്ലാതെ നടക്കുന്നത്. അത് കേൾക്കുന്ന സത്യഭാമ, ശ്യാമേ നീ ഇവിടെ നിന്ന് സംസാരിക്കണം, എന്നോട് സംസാരിക്കാൻ, എൻ്റെ ഭർത്താവിനോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്ന് ആട്ടിയിറക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ നിൽക്കുന്ന പപ്പി, ഈ പപ്പി ഞങ്ങളുടെ കുഞ്ഞല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ, എന്താടി എന്താ നീ പറഞ്ഞത്? അതെ, ഇത് ഞങ്ങളുടെ കുഞ്ഞല്ല, ഇത് വിഷ്ണുവേട്ടൻ്റെ കുഞ്ഞാണ്. എന്ത് വിഷ്ണുവേട്ടൻ്റെ കുഞ്ഞോ? എന്താടി നീ പറയുന്നത്? നീ ഓരോ അസഭ്യ വാക്കുകൾ ഇവിടെ വിളിച്ചു പറയാതെ എന്ന് പറയുമ്പോൾ, ഇല്ല, ഇനിയെങ്കിലും നിങ്ങൾ സത്യം അറിയണം. നിങ്ങളുടെ ഈഗോ ഇതോടുകൂടി നിങ്ങൾ ഇറക്കി വെക്കണം. നിങ്ങളുടെ തലക്ക് പിടിച്ച ആ അഹങ്കാര ഭാവം ഉണ്ടല്ലോ, അത് നിങ്ങളായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന അഹങ്കാരമാണ്. അല്ലാതെ മറ്റുള്ളവരാരും നിങ്ങളുടെ ജീവിതം തകർത്തിട്ടില്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മക്കളുടെയൊക്കെ ജീവിതം തകർത്തത്. എന്താ ഷമ നീ പറയുന്നത്? അപ്പോഴേക്കും രാഘവൻ, മോളെ എന്താ നീ പറയുന്നത്? അതെ അച്ഛാ, ഇനി പറയാതിരിക്കാൻ വയ്യ. ഇവരുടെ മുഖത്ത് നോക്കി രണ്ട് വാക്ക് എനിക്ക് പറഞ്ഞില്ലെങ്കിൽ ഇനി ഞാൻ ചങ്ക് പൊട്ടിച്ചാവും. എൻ്റെ കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയുടെ ജീവിതം ഒഴിഞ്ഞിട്ടത് ഇവരൊറ്റ സ്ത്രീ കാരണമാണ്. എൻ്റെ കുഞ്ഞേച്ചി ഈ നാട്ടിൽ നിന്നും ഈ വീട്ടിൽ നിന്നൊക്കെ ഓടി ഒരു കലക്ടറായി വന്നത് അത് എന്തുകൊണ്ടാണെന്നറിയോ? ഇവരൊറ്റ ഒരുത്തി കാരണമെന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ രാഘവൻ ചോദിക്കുക, മോളെ നീ എന്താ ഈ പറയുന്നത്? അപ്പോഴേക്കും സത്യഭാമ, ദേശാമ, എനിക്ക് കലിയടങ്ങുന്നില്ല, എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോഴേക്കും രോഹിത് പറയുന്നത് ശരിയാണ്, നിങ്ങൾ എന്നെ വളർത്തി എന്നുള്ളതൊക്കെ ശരി തന്നെ. ഞാൻ നിങ്ങൾക്ക് എതിരെ തിരിഞ്ഞു കുത്തിയത് എന്താണെന്നറിയോ? എൻ്റെ മകളല്ല ഈ നിൽക്കുന്ന പപ്പി എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങൾക്കൊക്കെ എതിരായത്. അതിന് കാരണക്കാരി ശാലിനിയാണ്. അതിന് ഏറ്റവും വലിയ കാരണക്കാരി നിങ്ങളാണ്. ഈ പപ്പി ഈ പപ്പി എന്ന് പറയുന്ന കുഞ്ഞ് വിഷ്ണുവിനും ശാലിനിക്കും പിറന്ന കുഞ്ഞാണെന്ന് പറയണട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ, വെറുതെ നീ നിന്റെ കുഞ്ഞേച്ചിയെ വലുതാക്കാൻ വേണ്ടി ഇവിടെ വായിൽ തോന്നിയ കള്ളങ്ങൾ വിളിച്ചു പറയാതെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വായിൽ തോന്നിയതല്ല, ഇന്ന ഹോസ്പിറ്റലിൽ ഇന്ന ഡോക്ടറോട് ചെന്ന് ചോദിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും തിരിച്ചറിയാൻ കഴിയും. അന്നേ രാത്രിയുള്ള ആ സത്യങ്ങൾ സുസ്മിത അന്ന് പറഞ്ഞതും അതൊക്കെ ഒന്ന് ഓർത്തെടുക്കുന്നത് നിങ്ങൾ നല്ലതാണ്. നിങ്ങൾ എല്ലാം അറിയുമെന്നൊരു തോന്നലുണ്ട് നിങ്ങളിൽ, പക്ഷെ നിങ്ങൾക്കൊന്നും അറിയില്ല. നിങ്ങളുടെ ഈഗോ കൊണ്ട് പലരുടെയും ജീവിതം തകരുകയാണ്. അമ്മയോടുള്ള സ്നേഹം കൊണ്ട് മകന് പലതും മറച്ചു വെച്ചു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞേച്ചി എന്ത് വന്നാലും സത്യഭാമയുടെ ജീവിതം തകരരുതെന്ന് കരുതിയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. അത് കേൾക്കുന്ന സത്യഭാമ ദേഷ്യം പിടിച്ചിട്ട്, ക്ഷമ, ഓരോന്ന് നീ എന്നെ പറഞ്ഞ് എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കല്ലേ. ഇതുപോലെ വേദന അനുഭവിക്കൽ തുടങ്ങി എത്ര നാളായി സത്യയും പപ്പയും ഇന്നേക്ക് ഏഴ് എട്ട് വയസ്സായി തുടങ്ങി അവർക്ക്. എന്നിട്ടും നിങ്ങളുടെ ഈഗോക്ക് യാതൊരു വ്യത്യാസമില്ല. സത്യ പപ്പി ഇത് രണ്ടും ശാലിനി ശാലിനിയുടെയും അതുപോലെ ഈ പറയുന്ന വിഷ്ണുവേട്ടൻ്റെയും മക്കളാണെന്ന് പറയാനിട്ടോ. ഇത് കേൾക്കുന്ന രാഘവൻ, മോളെ നീ പറയുന്നത് സത്യമാണോ? അപ്പോൾ ഉടൻ തന്നെ രോഹിത് പറയണ, അതെ സത്യമാണ് അച്ഛാ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പോഴേക്കും ശ്യാമ പറയണേ, എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചത് ഇവരൊറ്റ സ്ത്രീയാണ്. ഇത് കേൾക്കുന്ന സത്യഭാമ, എന്താടി നീ പറയുന്നത്? എന്താ നീ വായിൽ തോന്നിയെന്ന് വിളിച്ചു പറഞ്ഞ? അതെ, നിങ്ങളുടെ എടുത്തുചാട്ടം കൊണ്ട് പലതും ഈ വീട്ടിൽ സംഭവിച്ചു. അന്ന് സീമന്തത്തിൻ്റെ അന്ന് എൻ്റെ കുഞ്ഞേച്ചിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ ജ്യൂസുമായി വന്ന ആ ജ്യൂസ് നിങ്ങൾ തട്ടിയപ്പോൾ ഞാൻ അതിൽ ചവിട്ടി വീണത് നിങ്ങൾ ഓർക്കുന്നോ? അന്ന് എൻ്റെ കുഞ്ഞെനിക്ക് നഷ്ടമായി. പിന്നീട് പ്രസവിക്കാനേ കഴിയില്ലെന്ന് ഡോക്ടർ എൻ്റെ കുഞ്ഞേച്ചിയോട് പറഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞേച്ചിക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങളാണെങ്കിൽ അറ്റാക്ക് കൊണ്ട് വീണപ്പോൾ നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി എൻ്റെ കുഞ്ഞേച്ചി ചെയ്ത ത്യാഗമാണ് ഇത്. എൻ്റെ കുഞ്ഞേച്ചി നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചത്, വിഷ്ണുവേട്ടന് പോലും വിഷ്ണുവേട്ടന് പോലും അല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമയ്ക്ക് വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. എന്താ ഈ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. നീ നിന്റെ കുഞ്ഞേച്ചിയെ വെളുപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറയണ്ട. വേണ്ട, ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണ്ട. ഇനിയും നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ മകനോടും അതുപോലെ നിങ്ങളുടെ പേരക്കുട്ടികളോടുമാണ് നിങ്ങൾ ഈ ഈ തെറ്റുകൾ ചെയ്യുന്നത്. നിങ്ങളുടെ പേരക്കുട്ടികളാണ് അവർ രണ്ടുപേരും. അവർ നിങ്ങളുടെ ലാളനയോടുകൂടി ഈ വീട്ടിൽ കഴിയേണ്ടവരാണ്. ഇനിയും നിങ്ങൾ വൈകിപ്പിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈശ്വരൻ പോലും മാപ്പ് നൽകില്ല എന്നൊക്കെ പറയുമ്പോൾ രോഹിത്തും പറയുന്നത് ശരിയാണ്. പപ്പി എനിക്ക് ദാനം കിട്ടിയ മകളാണ്. എന്നെ പോലും അറിയിക്കാതെ ഇവളും ശാലിനിയും കൂടി എടുത്ത തീരുമാനമാണ് ഇവൾ പ്രസവിക്കുന്ന കുഞ്ഞ് കുഞ്ഞായി തന്നെ പപ്പിയെ പ്രസവിക്കാമെന്നും. അന്ന് ആ രാത്രി കറണ്ട് പോയി കുഞ്ഞിനെ മാറുകയോ ഒക്കെ ചെയ്തു. പക്ഷെ അതായി പക്ഷേ ഈ സത്യങ്ങൾ ആരും തന്നെ അറിഞ്ഞില്ല. ശാലിനി മാത്രമേ അറിഞ്ഞുള്ളൂ. വിഷ്ണു പോലും അറിയില്ല വിഷ്ണുവിൻ്റെ ഭാര്യ ഗർഭിണിയായ സത്യം. അത് പറയാനുള്ള ഇട നിങ്ങളായിട്ട് ഉണ്ടാക്കിയില്ല. കാരണം നിങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങളാണല്ലോ, നിങ്ങളുടെ എടുത്തുചാട്ടം, മുന്നും പിന്നും നോക്കാതെയുള്ള എടുത്തുചാട്ടം. ഇത് കേൾക്കുന്ന സത്യഭാമക്ക് വിശ്വസിക്കാനാവുന്നില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ തീരുമാനമെടുക്കാൻ. നിങ്ങളുടെ മകനെയോ മകൻ്റെയും മരുമകളുടെയും ജീവിതം തകർക്കാൻ നടക്കുന്ന ഒരു അമ്മായി അമ്മ എവിടെയും ഉണ്ടാവില്ല. ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞേച്ചിയോട് ചെയ്യുന്ന തെറ്റായിരിക്കും. അപ്പോൾ രോഹിത്തും പറയണ, സത്യാമ്മേ, എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിങ്ങളെ ഞാൻ കണ്ടത്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ വിഷ്ണു ബ്രോയോടും അതുപോലെ തന്നെ ശാലിനിയോട് ചെയ്യുന്ന വലിയ ദ്രോഹമായിരിക്കും. എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ ഞാനിപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന മോള് വിഷ്ണുവിൻ്റെ കുഞ്ഞാണെന്നുള്ള സത്യം വെളിപ്പെടുത്തുകയാണ് കേട്ടോ. ഇതും കൂടി ആവുമ്പോൾ സത്യഭാമ പിന്നീട് ഒരു നിമിഷം അവിടെ നിൽക്കില്ല. അവിടെ നിന്നും ആ സ്പോട്ടിന് ഇറങ്ങുകയാണ് സത്യഭാമ ഡോക്ടറുടെ അരികിലോട്ട് കേട്ടോ. അങ്ങനെ ഡോക്ടറോട് പറയണേ, ഡോക്ടർ, ചില കാര്യങ്ങൾ അറിയാനാണ് ഞാൻ വന്നത്. എൻ്റെ സത്യാമ്മേ, നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി കള്ളം പറയില്ല എന്നാ എൻ്റെ വിശ്വാസം. ഇല്ല ഡോ ഇല്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ എനിക്കറിയേണ്ടത് ശാലിനി ഈ ഹോസ്പിറ്റലിൽ പ്രസവിച്ചിട്ടുണ്ടോ? ഉണ്ട്. എത്ര മക്കൾക്ക് ജന്മം നൽകി? രണ്ട് മക്കൾക്ക്. ശാലിനി രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ചത്. എന്താ ഈ പറയുന്നത്? അതെ, ശാലിനിയെ വേണ്ട വിധത്തിൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതുമെല്ലാം ഞാൻ. അപ്പോൾ അവൾ എവിടെയായിരുന്നു? ഈ എട്ട് ഒമ്പത് മാസം അവൾ ഗർഭം ധരിച്ച് നടക്കണ്ടേ? ആ ഗർഭം എന്ന് പറയുന്ന അവളെ വയറും വെച്ച് അവൾ എങ്ങോട്ട് പോയി എന്നൊക്കെ സത്യഭാമ ചോദിക്കുമ്പോൾ, സത്യാമ്മേ, നിങ്ങളെ പേടിച്ച് ആ പാവം പെണ്ണ് ആ കുടുംബശ്രീ ഹോട്ടലിൽ അങ്ങ് കഴിഞ്ഞുകൂടി. ഒരു വെയിലും വെളിച്ചവും ഒന്നുമില്ലാതെ, ഒരു സ്കാനിങ് പോലും തയ്യാറാവാതെ അവൾ ആ വീട്ടിൽ പുറം ലോകം ആരും കാണരുതെന്ന് കരുതി പ്രസവത്തിൻ്റെ അന്നേ ദിവസം ഇവിടെ വന്ന് പ്രസവിച്ച് ഒരു കുഞ്ഞിനെ ശ്യാമക്കും നൽകി ഇവിടെ നിന്നും പിന്നീട് അവൾ നാട് വിടുകയാണ് ചെയ്തത് എന്ന സത്യങ്ങളൊക്കെ പറയാനിട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമക്ക് താങ്ങാനാവില്ല കേട്ടോ. സത്യഭാമ ഇടനെഞ്ച് പൊട്ടി സത്യഭാമ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈശ്വര, ഞാൻ എൻ്റെ കുഞ്ഞിനോട് ചെയ്ത എത്ര വലിയ തെറ്റാണ്. എൻ്റെ വിഷ്ണു, എൻ്റെ മോനെ, അവൻ്റെ രണ്ട് മക്കളെ അവനൊന്ന് സ്നേഹിക്കാനോ ലാളിക്കാനോ കൊഞ്ചിക്കാനോ ഒന്നും പറ്റാതായത് ഞാൻ കാരണമല്ലേ? അവൻ്റെ ഭാര്യയുടെ കൂടെ അവന് നിൽക്കാൻ കഴിഞ്ഞില്ലല്ലോ. എൻ്റെ എടുത്ത ചാട്ടം ഇതാണ് ഇതിനൊക്കെ കാരണം എന്നിങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിച്ച് സത്യഭാമ നേരെ അമ്പലത്തിൽ പോയി തലതല്ലി കരയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു റീമേക്കിലെ സ്റ്റോറിയാണ്. ശരിക്കും ഈ ഒരു സീരിയൽ മൂന്നാല് റീമേക്ക് ഉണ്ട്. അതിലെ ഒരു സ്റ്റോറിയാണ് ഇത് പറഞ്ഞത്. മുമ്പ് പറഞ്ഞത് സത്യഭാമ ശരിക്കും ശ്യാമക്ക് ആക്സിഡൻ്റ് ആവുമ്പോൾ അവിടെ നിന്ന് ഡോക്ടറുടെ വായിൽ നിന്ന് കേട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെന്ന് വരുമെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ തെലുങ്കിൽ നിന്ന് ചെറിയൊരു വ്യത്യാസത്തിൽ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും മലയാളത്തിൽ എന്ത് വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.